ഹലോ ചാമിച്ച, ഞങ്ങളെ ചാനലിൽ നിന്നാണ്.
അതാണ്. ആ
ഇപ്പൊ ഒരു വിഷയം ഉണ്ടായിട്ടുണ്ടല്ലോ.
ആ
ആ, കലാമണ്ഡലം സത്യഭാമ എന്ന് പറയുന്ന സ്ത്രീ ആ, ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനെ അധിക്ഷേപിച്ച് പറയുകയുണ്ടായി.
ആ ആ ആ
അപ്പോ അതിന് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ആ കലാമണ്ഡലം സത്യഭാമ പറഞ്ഞ സി ടീച്ചറെന്നൊക്കെ പറയുന്നു. അതിന് എങ്ങനെ ടീച്ചർ എന്ന് പറയും? ടീച്ചർ പറഞ്ഞ നാടിനും വീടിനും ഒക്കെ മാതൃകയുള്ളവരാണ്. വി രാമകൃഷ്ണൻ പറയുന്ന ആള്, ആ സാറിനെ ലോകം മുഴുവൻ ആദരിക്കുകയാണ്. മണിച്ചേട്ടനെ പോലെ തന്നെയാണ് കാണുന്നത്. സഹിക്കില്ല, നമുക്കൊന്നും സഹിക്കില്ല. ഏത്? ആ അല്ല, ഒരു കാര്യമുണ്ട്. എന്താ നിങ്ങളെ പോലുള്ളവരെ ആ താടകന്റെ താടകയിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നല്ലോ, പിച്ചോ മാന്ത കടിക്കൊന്നും ചെയ്തില്ലല്ലോ അല്ലേ?
ഇല്ല.
അപ്പൊ ഇങ്ങനെയുള്ളവരുടെ അടുത്തൊക്കെ അടുത്ത് പോണത് സൂക്ഷിച്ചു വേണം. ഏത് മനുഷ്യ സ്ത്രീയല്ല അത്, പല വേതാളമാണ് വേതാളം. ആഹാ, എന്തിനു പറയുന്നു? അല്ല, വേറൊരു കാര്യമുണ്ട്. എന്താ പറഞ്ഞ, നമ്മുടെ ശ്രീരാമചന്ദ്രൻ കറുത്തിട്ടാണ്, ശ്രീകൃഷ്ണ ഭഗവാൻ കറുത്തിട്ടാണ്, കാർമുകി വർണ്ണൻ എന്നൊക്കെ പറയും, മയിൽപ്പീലി നിറവുള്ള ആള് എന്നൊക്കെ പറയും. അതേപോലെ സാക്ഷാൽ കൊടുങ്ങല്ലൂരമ്മ കാളി കറുത്തിട്ടാണ്. എന്തിനു കൂടുതൽ പറയുന്നു? ദേവാദിദേവൻ പരമശിവ ഭഗവാൻ പോലും കറുത്തിട്ടല്ലേ, നീലകണ്ഠനല്ലേ? ഏ ദൈവങ്ങളും കൂടി കറുത്തവരാണ്. ആ കറുത്തവറിനെയാണ് ഇത് പോയി കൈതൊഴുതുന്നത്. ആ ഒരു ബോധം വേണ്ടേ? ഏ ആ ബോധമുള്ള പിന്നെ ടീച്ചറാണിത്. എന്ത് ടീച്ചറാണ്? അതൊക്കെ പോട്ടെ, പിന്നെന്താണ് പറഞ്ഞ് മോഹന മോഹനന്മാർ കളിക്കാൻ പറ്റില്ല മോഹിനികൾ എന്ന്. ഏത് ഈ മോഹിനി തന്നെ ഉണ്ടായതേ മോഹനിൽ നിന്നാണ്. സാക്ഷാൽ വിഷ്ണു ഭഗവാനെ അവതാരം കൊടുത്തതാണ് മോഹിനിയായിട്ട്. ഏത്? സാക്ഷാൽ വിഷ്ണു ഭഗവാൻ അവതാരം കൊടുത്തതാണ് മോഹിനിയായിട്ട്. ആ അപ്പൊ ആണിൽ നിന്നാണ് ആ മോഹിനി വേഷം തന്നെ ഉണ്ടായിട്ടുള്ളത്. അതൊക്കെ ഈ ടീച്ചർക്ക് അറിവില്ലേ? അല്ല, ഇത്രയും പൊലിവുള്ളതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. രണ്ടു വാക്ക് പറയണം പറഞ്ഞിരിക്കുമ്പോഴാണ് നിങ്ങളുടെ വരവ്. ഏ അപ്പൊ എന്തായാലും നാട് മുച്ചൂട് ആ ആർ എൽ വി സാറിന്റെ കൂടെയാണ്. ഏത്? എല്ലാ ജനങ്ങളും കക്ഷി രാഷ്ട്രീയ ഭേദവുമില്ല. നിങ്ങൾ ചാനലുകാരടക്കം ആരെങ്കിലും ഒരാള് ആ പറഞ്ഞ ആ ടീച്ചർക്ക് പിന്തുണ കൊടുത്തിട്ടുണ്ടാ കൊടുത്തിട്ടുണ്ടാ ഞാൻ ചോദിക്കുകയാണ്. എല്ലാവരും ആർ എൽ വി രാമകൃഷ്ണ സാറിന്റെ കൂടിയാണ്. ആ കറുത്തു പറഞ്ഞാലേ കറുത്തിട്ടും വെളുത്തിട്ടും ഒക്കെ മനുഷ്യന്മാരുണ്ടാകും, അതൊക്കെ രണ്ട് കളർ ഉണ്ടാകും. എന്നാലും മനസ്സിന്റെ തെളിച്ചുമാണ് ഏറ്റവും പ്രധാനം. മനസ്സിന്റെ വെളുമയില്ലേ, മനസ്സ് വെളുക്കില്ലേ, അതാണ് ഏറ്റവും പ്രധാനം. ആ അപ്പോ നിറം കൊണ്ടല്ല, കഴിവ് കൊണ്ടാണ് നോക്കേണ്ടത്. നിറത്തിൽ എന്ത് കിടക്കണ്? ആ കലാകാരന്റെ കഴിവിനെയാണ് നമ്മൾ നോക്കേണ്ടത്. അത് ധാരാളം ഉള്ള ആളാണ്. ആ എന്ത് പറഞ്ഞു പിന്നെ പെറ്റ തള്ള പോലും പൊറുക്കില്ല എന്നാ. ഹാ അമ്മിണി അമ്മ ഉണ്ടെങ്കിലേ അത് ആ മകനെ വെച്ചിട്ട് അഭിമാനം കൊള്ളും. ആ കലാഭവൻ മണിന്റെ അനിയനാണ്. കലാഭവൻ മണി പറഞ്ഞ ഇന്ന് ജനങ്ങളുടെ മനസ്സിൽ കുടികൊള്ളുന്ന ആളാണ്, മണിമുത്താണ്. ആ മുത്തിന്റെ അനിയനാണ് ആർ എൽ വി സാറ്. ആ ആ അമ്മയ്ക്ക് പറഞ്ഞ മക്കളാണ് ഇന്ന് പേരെടുത്തിരിക്കുകയാണ് നാട്ടില്. ഹായ്, ഇതൊന്നും അറിയാത്ത ടീച്ചർ ടീച്ചറാണ് പോലും. ഹാ, അല്ല ഗന്ധ അറിയോ കുട്ടിയെ, ഇതൊന്നും പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല. അതാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത് കേട്ടോളി. ആ, ഇനിയിപ്പോ ചാനലിൽ വന്നിട്ട് ചാമിച്ച അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്നൊന്നും തോന്നണ്ട. ഏ, അത് എനിക്ക് പ്രശ്നവുമല്ല. നാട് മുഴുവൻ ഇന്നിപ്പോ ഇത് തന്നെ വാർത്ത. ടി വി തുറന്നത് തന്നെ പറച്ചല്. ഏ, ഒന്നടങ്കം ആർ എൽ വി സാറിന്റെ കൂടിയാണ്, നാലും സാറിന്റെ കൂടിയാണ്. ആ.